പ്രിയമുള്ളവരെ സുഹൃത്തുക്കളെ, karuvarakundu പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ വർഷം പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി karuvarakundu പഞ്ചായത്തിൽ നിന്നും പുറപ്പെടുന്ന hajimark ഉള്ള യാത്രയയപ്പ് അതിൻ്റെ ഒരു പരിപാടി പ്രോഗ്രാം നടത്തി. യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് അഡ്വക്കേറ്റ് എം ഉമ്മർ സാഹിബാണ് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. എൻ ഉണ്ണിൻകുട്ടി അധ്യക്ഷത വഹിച്ചു. അതുപോലെ തന്നെ നൗഫൽ ഹുദവി മേലാറ്റൂരാണ് അതിൻ്റെ ഉത്ബോധന ക്ലാസ് പ്രസംഗം നടത്തിയത്. ഏതായാലും അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. അതുപോലെ ഹുദവിയുടെ ഒരു ചെറിയൊരു ക്ലാസ്സും മറ്റുള്ളവരുടെ ചെറിയൊരു വിവരങ്ങളും.
ആഖിറവും ഒക്കെ രക്ഷപ്പെടുന്നതിന് വേണ്ടി ഒരു തസ്കിയത്ത് നൽകാൻ മുസ്ലിം ലീഗ് പാർട്ടി karuvarakundu panchayat കമ്മിറ്റി തീരുമാനിച്ചത്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നമ്മളിവിടെ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുക. അൽഹംദുലില്ലാ, ഞങ്ങൾ ക്ഷണിച്ച എല്ലാ ആളുകളും ഈ സദസ്സിൽ നേരത്തെ തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. എൻ്റെ സംഘാടകരും വളരെ ആവേശത്തിലും താല്പര്യത്തിലും ഇവിടെ ഉണ്ട്. ഇതൊരു കൂട്ടായ്മയാണ്. നിങ്ങൾക്കൊക്കെ ഒന്ന് പരസ്പരം പരിചയപ്പെടാനും അതോടൊപ്പം ഹജ്ജിന് പോകുന്നവർ പ്രധാനമായും ചെയ്യുന്ന കാര്യങ്ങൾ കൂട്ടത്തിലും കുടുംബത്തിലും സുഹൃത്തുക്കളെയും നാട്ടുകാരെയും അയൽവാസികളെയും ഒക്കെ കണ്ട് പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് പോകുന്നുണ്ട്, നിങ്ങളൊക്കെ ദുആ ചെയ്യണം, പരസ്പരം വാക്കാലോ പ്രവർത്തിയാലോ എന്തെങ്കിലുമൊക്കെ വന്നു പോയിട്ടുണ്ടെങ്കിൽ പുറത്തു തരണം, ക്ഷമിക്കണം എന്ന് പറയുക അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്. അതൊക്കെ ചെയ്തിട്ട് മനസ്സ് ശുദ്ധിയാക്കിയിട്ടാണ് നമ്മൾ അള്ളാഹുവിൻ്റെ അതിഥികളായി പ്രത്യേക ഇഹ്റാം കെട്ടി നമ്മൾ അങ്ങോട്ട് പുറപ്പെടുന്നു.
സമ്മേളനം ലോകത്ത് വേറെ എവിടെയും ഉണ്ടാവില്ല. ലോകത്തുള്ള വിവിധ രാജ്യങ്ങൾ, വിവിധ ഭാഷക്കാർ, വിവിധ ദേശക്കാർ, വിവിധ വർണ്ണങ്ങളുള്ളവർ, വിവിധ ഭൂഖണ്ഡങ്ങളിലുള്ളവർ, ഇവരൊക്കെ ഈ പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി പുണ്യമാക്കപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ ഒത്തുചേരുകയാണ്. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട അമലുകളിൽ ഒന്നാണല്ലോ അത്. നിർവഹിക്കുവാൻ അള്ളാഹുവിൻ്റെ തൗഫീക്ക് ഉണ്ടായവർക്ക് മാത്രമേ സാധ്യമാവുള്ളൂ. പണം മാത്രം ഉണ്ടായതുകൊണ്ട് സാധ്യമായിക്കൊള്ളണമെന്നില്ല, ആ തൗഫീക്കുള്ളവർക്ക് മാത്രം. അങ്ങനെ തൗഫീക്ക് ലഭിച്ചവരാണ് ഇവിടെ ഹജ്ജിന് പോകാൻ വേണ്ടിയിട്ട് തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്.
പിന്നെ ഇന്ത്യയിൽ നിന്ന് മദീനയിൽ ഇറങ്ങിയപ്പോൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രതിനിധിയായ ET Muhammad Basheer MP-യുടെ നേതൃത്വത്തിൽ കോൺസുലേറ്റിന്റെയും എംബസിയുടെയും ഒക്കെ പ്രതിനിധികളുടെ മുന്നിൽ നിന്നുകൊണ്ട് ഹാജിമാരെ സ്വീകരിക്കുവാനും അവർക്ക് മിഠായികളും മുസല്ലകളും സംസം വെള്ളവും ഒക്കെ നൽകിക്കൊണ്ട് സ്വീകരിക്കാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഒരു പ്രതിനിധി അവിടെയുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഇത് തുടക്കം മുതൽ ഈ ഹജ്ജ് കഴിയുന്നത് വരെ KMCCയുടെ നേതാക്കന്മാരും സഹപ്രവർത്തകരും ഒക്കെ ഉണ്ടാകും എന്ന് നിങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്, നമ്മൾ വർഷങ്ങളായിട്ട് പല അനുഭവങ്ങളുമുള്ള ഒരു പ്രവർത്തകൻ എന്ന നിലക്ക് നിങ്ങളൊക്കെ ഹജ്ജിന് പോവുകയാണ്. നമ്മൾക്കറിയാം, പണ്ട് കാലങ്ങളിൽ നമ്മളെ വല്യപ്പന്മാരൊക്കെ അടിയന്തരം നടത്തിയിട്ടായിരുന്നു പോയിരുന്നത്. ഇപ്പൊ നമ്മളെ കയ്യിലൊക്കെ ലോകം വിരൽത്തുമ്പിലാണ്. കമ്പ്യൂട്ടറുണ്ട്, മൊബൈലുണ്ട്. നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ നമുക്ക് വീട്ടിൽ പ്രശ്നങ്ങളുണ്ടാവും, അതിർത്തി പ്രശ്നങ്ങളുണ്ടാവും, പെങ്ങന്മാരെ പ്രശ്നങ്ങളുണ്ടാവും, വീട്ടിലെ പ്രശ്നങ്ങളുണ്ടാവും. അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് നിങ്ങളൊരു പരിശുദ്ധ കർമ്മത്തിനാണ് പോകുന്നത് എന്ന് മനസ്സിൽ ദൃഢപ്രതിജ്ഞ ചെയ്തുകൊണ്ട് അള്ളാഹുവിൽ സമർപ്പിച്ചുകൊണ്ട് ഈ കർമ്മം തുടക്കം മുതൽ അവസാനം വരെ ആരോഗ്യത്തോടെ ആയസോടെ പൂർത്തീകരിക്കാൻ തൗഫീക്ക് നൽകണേ എന്നുള്ള ആദ്യത്തെ പ്രാർത്ഥന നിങ്ങളിലൊക്കെ ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ വാശി പിടിക്കാതെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് കഞ്ഞി തന്നെ വേണം, എനിക്ക് പച്ചക്കറി തന്നെ വേണം എന്നുള്ള വാശി, ഇതൊക്കെ നമ്മൾ
കുറിച്ചുള്ള ബേജാറിങ്ങനെ കൂടി യാത്രയുടെ സന്തോഷം ഉള്ളിൻ്റെ ഉള്ളിലുണ്ടെങ്കിലും അതൊക്കെ പുറം ചുറ്റി നിൽക്കുന്ന ഒരു ആദിയാണ്, ഒരു ബേജാറാണ്. ഇതേ ബേജാറോട് കൂടെ നമ്മളൊക്കെ ഇറങ്ങിപ്പുറപ്പെടുന്ന ഒരു ദിവസത്തെക്കുറിച്ച് അള്ള പറഞ്ഞിടത്ത് നിന്ന് നമുക്ക് ഈ സംസാരത്തിന് തുടക്കം കുറിക്കാം. റബ്ബ് പറയാണ്, യൗമ യഖ്റുജൂന മിനൽ അജ്ദാസി സിറാഅ, അവനവന്റെ കുഴിമാടങ്ങളിൽ നിന്ന് ധൃതി പിടിച്ച് പുറപ്പെടുന്ന ഒരു ദിവസം വരാനുണ്ട്. കഅന്നഹും ഇലാ നുസുബിൻ യൂഫിളൂൻ, അവർ ഏതോ ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് ഓടിപ്പോകുന്നത് പോലെ അവർ ഓടിക്കിതച്ച് പോകുന്ന ഒരു ദിവസം, അവരുടെ കുഴിമാടങ്ങളിൽ നിന്ന് എണീറ്റ് പോകുന്ന ഒരു ദിവസം. എന്നിട്ട് അള്ള പറയാണ്, ഖാശിഅതൻ അബ്സാറുഹും, അവരുടെ കണ്ണുകൾ ഭയവിഹ്വലമായിട്ടുണ്ട്. കഴിഞ്ഞില്ല, തർഹഖുഹും ദില്ല, അവരെ നിന്ദ്യത വരിഞ്ഞു മുറുക്കിയിട്ടുണ്ട്. എല്ലാ ആഢ്യത്വവും നഷ്ടപ്പെട്ടിട്ടാണ് അവർ ഖബറുകളിൽ നിന്ന് എണീറ്റ് പോകുന്നത്. അവർ വലിയ പ്രമാണിമാരായിരുന്നു, വലിയ അന്തസ്സുള്ളവരായിരുന്നു, വലിയ ആഭിജാത്യവും അധികാരവും വലിയ പേരും പെരുമയുമുള്ള ആളുകളാണ്. പക്ഷേ അള്ള പറയാണ്, ഖബറിൽ നിന്ന് എണീറ്റിട്ടൊരു പോക്കുണ്ട്, ധൃതി പിടിച്ചിട്ടാണ് ആ പോക്ക്. ഭയവിഹ്വലമായ കണ്ണുകളാണ് അല്ലെ, കണ്ണുകളിൽ പേടി കുടുങ്ങിയ ആ കാഴ്ച. പടച്ച റബ്ബ് കൃത്യമായ അള്ളാഹുവിൻ്റെ കണ്ണിൻ്റെ ക്യാമറ, ആ ക്യാമറയുടെ കൃത്യത ഈ വാക്കിലൂടെ നമ്മൾ കാണുകയാണ്. കണ്ണിൻ്റെ ഭയവിഹ്വലതയെപ്പോഴും ഒപ്പിയെടുത്തുകൊണ്ട് ബസീറായ റബ്ബ് പറയാണ്, ഭയവിഹ്വലമായ കണ്ണുകളുമായി ഇറങ്ങിയോടുന്ന ഒരു ദിവസം ഖബറുകളിൽ നിന്ന് വരാനുണ്ട്. അത് അന്ന് അവരെ നിന്ദ്യത ചുറ്റും അവരെ വരിഞ്ഞു മുറുകും. ദാലിക്കൽ യൗമുല്ലദീ കാനൂ യുഅദൂൻ. സത്യനിഷേധികളായ ആളുകളോട് ആ ദിവസം വരാനുണ്ടെന്ന് പറഞ്ഞ വാഗ്ദാനം ചെയ്ത ദിവസം അതാണ്. അന്നൊരു ആദി പ്രിയം നിറഞ്ഞവരെ നമ്മളൊക്കെ പിടികൂടാനുണ്ട്. അന്ന് ഈ ലോകത്തുള്ളതൊന്നും നമ്മുടെ ജീവന്റെ ജീവനായ മക്കൾ നമ്മുടെ മനസ്സിൽ ഒരു സന്തോഷവും വന്നു തരൂല. നമ്മുടെ മനസ്സ് ആ ഭാഗത്തേക്ക് പോകൂല. നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മയില്ല, വാപ്പയില്ല, പ്രിയപ്പെട്ടവരില്ല. ഈ ലോകത്ത് നമ്മെ സന്തോഷിപ്പിച്ചു ഒന്നും നമ്മുടെ ചിന്തയുടെയോ ആലോചനയുടെയോ പരിസരത്ത് പോലും വരാതെ ഭയവിഹ്വലമായ കണ്ണുകളോട് കൂടെ ഓടിപ്പോകുന്ന ഒരു ദിവസം വരാനുണ്ടെന്ന് പടച്ച റബ്ബ് പറഞ്ഞ ആ ഒരു പേടിയാണ് ഹജ്ജിനോട് ഇങ്ങനെ അടുക്കുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിലിങ്ങനെ അതിൻ്റെ ഒരു ടെസ്റ്റ് ഡോസ് നമ്മുടെ മനസ്സിൽ വരണം. നമ്മൾ ഹജ്ജിന് വേണ്ടി പുറപ്പെടുമ്പോൾ എല്ലാം ഇട്ടേച്ചിട്ടാണ് നമ്മൾ പോവേണ്ടത്. എല്ലാം ഇതുമായി ബന്ധപ്പെട്ടിങ്ങനെ നമ്മളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഹജ്ജിന് പോകുന്ന നമ്മൾ പല ക്ലാസ്സുകളും പല പുസ്തകങ്ങളും പല വീഡിയോകളൊക്കെ ആയിട്ട് കേൾക്കുക. അതൊക്കെ അങ്ങനെ കേട്ടപ്പോൾ അതിൽ ഉലമാവ് പറയാണ്, ഈ വെള്ള ഇഹ്റാമിന്റെ വെള്ള തുണി അല്ലെങ്കിൽ ആ നീയത്ത് വെച്ച് ഉമ്മമാരിങ്ങോട്ട് ഇറങ്ങുമ്പോ കഫം പുട ചുറ്റുന്നത് പോലെയാണ്, കഫം പുട ചുറ്റുന്നത് പോലെയാണ് നമ്മൾ അള്ളാഹുവിലേക്ക് ഇറങ്ങി പുറപ്പെടുകയാണ്. എവിടേക്കാണ് നമ്മൾ? ഇമാം ഗസാലി ഇമാം ഇഹ്യാ ഉലൂമുദ്ദീനിൽ പറഞ്ഞ പോലെ നഹ്നു മുസാഫിറൂന ഇലല്ലാഹ്. അടിസ്ഥാനപരമായി പ്രിയം നിറഞ്ഞവരെ, നമ്മളൊക്കെ ഒരു യാത്രയിലാണ്. അതിന് ശേഷമുള്ള യഥാർത്ഥമായ യാത്രയുടെ ഒരു പരിച്ഛേദം ഈ ഹജ്ജിലൂടെ നമ്മൾ നേടിയെടുക്കണം. മനസ്സിലുള്ളതെല്ലാം പുറത്തു വെക്കണം. തീർക്കേണ്ട ബാധ്യതകളെല്ലാം തീർത്തിരിക്കണം. തൃപ്തിപ്പെടുത്തേണ്ടവർ ആരാണെങ്കിലും, അവർ വിശ്വാസികളാവട്ടെ അവിശ്വാസികളാവട്ടെ, മുസ്ലിങ്ങളാവട്ടെ അമുസ്ലിങ്ങളാവട്ടെ, ആരോടെങ്കിലും വാക്കുകൊണ്ടും ഒരു നോട്ടം കൊണ്ടും ഒരു പ്രവൃത്തി കൊണ്ടും അരുതാത്ത ദുൽമ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പ്രിയം നിറഞ്ഞവരെ, ആ വീട്ടുപടിക്കൽ എത്തേണ്ട അവസാനത്തെ സമയങ്ങളിലാണ് നമ്മൾ നിലനിൽക്കുന്നത്. അവരൊക്കെ നേരിട്ട് കാണണം, മനസ്സുകൊണ്ട് ആലോചിക്കുക, അള്ളാഹുവേ, ആരെയെല്ലാം എൻ്റെ വാക്കുകൾ വേദനിപ്പിച്ചിട്ടുണ്ട്, ആരെയെല്ലാം എൻ്റെ പ്രവർത്തനങ്ങളെ കൊണ്ട് അവരുടെ മനസ്സിൽ ഉടച്ചുണ്ടാക്കിയിട്ടുണ്ട്, ആരുടെയെല്ലാം കണ്ണുനീർ ഞാൻ വീഴ്ത്തിയിട്ടുണ്ട്, സ്വന്തം വിചാരിച്ച് ആത്മവിചാരണ നടത്തി ലിസ്റ്റ് ഔട്ട് ചെയ്ത് അവരുടെയൊക്കെ വീട്ടുപടിക്കൽ യാചകരെ പോലെ നിന്ദ്യരെ പോലെ നമ്മൾ കയറി ചെല്ലണം. എന്നിട്ട് ചോദിക്കണം, പ്രിയപ്പെട്ടവനെ, പ്രിയപ്പെട്ടവളെ, അവർ മുസ്ലിം ആവട്ടെ അവർ അമുസ്ലിം ആവട്ടെ, ചോദിക്കണം പ്രിയം.